പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ സകല ചരാചരങ്ങളോടും നേർ ഞങ്ങളങ്ങേ സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയുവാൻ അങ്ങേ ആരാധിക്കുന്ന സകലരോടും ചേർന്ന് ഞാൻ അങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ എന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസങ്ങളിലൊക്കെ യുഗാന്ത്യങ്ങളെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ലോകത്തിൽ വരുന്ന മാറ്റങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും യുദ്ധങ്ങളും മഹാസംഭവങ്ങളും കടന്നു വരുമ്പോൾ ഭയപ്പെടേണ്ട എന്നും കാര്യങ്ങൾ സംഭവിക്കുന്ന കാണും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാനും ഇത് സംഭവിക്കുന്നവരെ ഈ തലമുറ കടന്നുപോയില്ലെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ദൈവരാജ്യത്തിന്റെ ആഴമേറിയ സത്യങ്ങൾ വിവേചിച്ചറിയുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. കാലത്തിന്റെ മാറ്റങ്ങൾ വിവേചിച്ചറിയാൻ കഴിയുന്ന ഞങ്ങൾക്ക് യുഗാന്ത്യത്തിലേക്ക് കടന്നു വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് അറിവ് നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. ആത്മീയ ജീവിതത്തിൽ ജാഗരൂകതയോടെ ജീവിക്കുവാൻ, ലക്ഷ്യത്തോടെ ജീവിക്കുവാൻ, ദൈവരാജ്യം അടുത്തിരിക്കുന്നു അതിന് യോജിച്ച വിധത്തിൽ ജീവിക്കുവാൻ, എപ്പോഴും അങ്ങയുടെ വാക്കുകൾ ശ്രവിക്കുവാൻ, ഈ യുഗത്തിൽ കാണുന്ന മാറ്റങ്ങളെ ഓരോ ദിവസവും മനസ്സിലാക്കി കൃപയാലും അനുഗ്രഹത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഈ കൃപ സകലർക്കും നൽകി എല്ലാവരെയും രക്ഷയിലേക്ക് നയിക്കുവാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ തിരുവിഷ്ടം നിറവേറുവാൻ, ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷയിലേക്ക് കടന്നു വരണമെന്ന അങ്ങയുടെ ആഗ്രഹം സഫലമാകുവാൻ കൃപയരുളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഞങ്ങളുടെ ഇവരിലും എപ്പോഴും നിലനിൽക്കുവാനും ത്രിത്വൈക ദൈവത്തോടൊത്ത് വാഴുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.